അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജാറിലേക്ക് രണ്ട് കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. ഒരു നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞത് കേട്ടോ. എന്നിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ചസാരയും ചേർത്ത് ഒന്നും കൂടി അരച്ചെടുക്കാം. ഓക്കെ, ഇതുപോലെ അരച്ചെടുക്കുക. ഓക്കെ, നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കാം. പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഓക്കെ, നമുക്കിത് വേവായി വന്നിട്ടുണ്ട്. മാറ്റാം, കോരി മാറ്റാം. ഓക്കെ, ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ദോശ. ഈ ദോശ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.